ഇരുപത്തൊമ്പതാമത് I F F K വേദിയിൽ നിന്ന് നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്വന്തം കൃഷ്ണൻ ചേട്ടനെ കിട്ടിയിരിക്കുകയാണ്.
ആ ആ
ചേട്ടാ, I F F K ആണ് ചേട്ടൻ. എന്താണ് I F F K എന്ന് പറയുമ്പോൾ എനിക്കറിയാം നിങ്ങൾക്ക് ഒരു ഇമോഷൻ ആണെന്നുള്ളത്.
പിന്നെ ഉറപ്പല്ലേ?
ഇപ്പൊ ഇരുപത്തൊമ്പതാമത് I F F K വേദിയിലേക്ക് എത്തി നിൽക്കുവാണ്. അപ്പൊ മൂന്ന് മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്.
ആ അതെ, ഭയങ്കര.
അപ്പൊ എങ്ങനെയാണ് എങ്ങനെയുണ്ട് തിരക്ക്?
ഞാൻ കൂടുതലും സിനിമ കാണുന്നത് മറ്റേ ഏരിയസ് ഫ്ലെക്സിലാണ്.
ഉം.
അപ്പോൾ ആ സിനിമാ പ്രവർത്തകർക്കുള്ളൊരു സ്ക്രീനിങ്ങിൽ അവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഞാനവിടെ അവിടുന്ന് ആ സിനിമ മിക്കതും കാണുന്നത്. ഇപ്പോൾ ഞാൻ കണ്ടത് മാളു എന്ന് പറഞ്ഞൊരു സിനിമയാണ്.
ഉം.
നല്ല സിനിമ. അവരുടെ ഒരു ക്യാരക്ടർ എൻഡിൽ വരുമ്പോൾ ഒരു ലാസ്റ്റ് ഒരു ഫിഫ്റ്റീൻ മിനിറ്റിലേക്ക് എത്തുമ്പോഴേ അവരൊരു ഒരു അമ്മയുടെ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അവരൊരു ക്യാരക്ടർ ചേഞ്ചും അവരുടെ ഇമോഷണൽ ചേഞ്ചും അവരുടെ ഒരു ഒക്കെ ആയിട്ട് ഭയങ്കര.
ഉം.
ശിബി സാറും കമൽ സാറും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇക്ബാൽ കുറ്റിപ്പുറം കുറ്റിപ്പുറം അദ്ദേഹം നമ്മളെല്ലാവരും ഒരുമിച്ചാണ് കണ്ടത്.
ഉം.
അതൊരു നല്ല എമോഷണൽ. രണ്ട് മൂന്ന് ദിവസമായിട്ട് സിനിമ കാണുന്നുണ്ട്. പിന്നെ ഈ ഓളത്തിൽ പെടുന്നുണ്ട്. ഓളമാണ് എൻ്റെ, എനിക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. ഇത് അമ്പത് ശതമാനം സിനിമയും അമ്പത് ശതമാനം ഓളവും.
സിനിമ അമ്പത് ശതമാനം ഓളം.
അതെ, ആ
അപ്പൊ ഈ ഈ മ- സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എനിക്ക് തോന്നുന്നു ഈ കൈരളി നില തിയേറ്ററിലൊക്കെ മെയിൻ വേദിയായിരുന്ന സമയത്തുള്ള ഏ ആ പടി ആ പ- ആ പടിക്കെട്ടിൽ ഇരുന്നിട്ട് പിന്നെ ഇവിടെ വന്നപ്പോ ഇച്ചിരി കൂടെ ഒരു ജെൻസി പിള്ളേരുടെ ഒരു വൈബ് ഇച്ചിരി കൂടെ വരുന്നു.
ആ സമയത്ത് ഞാൻ പഠിക്കട്ടിരുന്നിട്ടുണ്ട്. അതല്ലേ ചോദിച്ചത്? അതുണ്ടാവും, അങ്ങനെ വരുമല്ലോ. നമ്മൾ ഈ കാലം മാറുമല്ലോ. അതിന് നമ്മൾ കാലം മാറുന്ന അനുസരിച്ചിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് നമ്മൾ കാണും, അത് നമ്മൾ സിനിമകളിൽ ഉപയോഗിക്കും. അങ്ങനെയാണല്ലോ. പുതിയ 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 ആൾക്കാർ വരണ്ടേ? നമ്മൾ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഉണ്ടായിരുന്ന ആൾക്കാരെ രീതിയിലല്ലല്ലോ ഈ ലോകം മാറുന്നു.
അതെ അതെ അതെ
ലോകം മാറുന്നതനുസരിച്ച് ജനക്കൂട്ടം മാറുന്നു. പിള്ളേർ ഒരുപാട് പേര് സിനിമയിലേക്ക് എത്തുന്നു, സിനിമ കാണാനുണ്ടാവുന്നു. അപ്പോൾ അവരിൽ നിന്ന് നമ്മൾ കുറച്ചുകൂടെ മുതിർന്നപ്പോൾ അവരിൽ നിന്ന് പഠിക്കാം, അവരുമായിട്ട് മിങ്കിൾ ചെയ്യാം, അവരുടെ വിശേഷങ്ങൾ അറിയാം, അവരുമായിട്ട് നമുക്ക് അതൊരു ഭയങ്കര, എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
അതെ അതെ.
എനിക്കെന്നല്ല, ഇവിടെ വരുന്ന എല്ലാ ഒട്ടുമുക്കാൽ പേർക്കും.
ഉം ഉം. ഇപ്പൊ ഈ സിനിമ പഠിച്ച്, അല്ല സിനിമ പഠിച്ചെന്നല്ല, സിനിമ അത്ര പാഷനേറ്റ് ആയിട്ടുള്ള സമയത്ത് സിനിമ സ്വപ്നം കണ്ടിട്ട് ഈ വേദിയിലേക്ക് വരുന്നതും അത് ഒരു ആക്ടർ ഇപ്പൊ കഴിഞ്ഞ വർഷം തന്നെ ചേട്ടന്റെ കിഷ്കിന്ധ കണ്ട ഏറ്റവും കൂടുതലും തിയേറ്ററുകളിൽ പ്രതികരണം ഏഹ് ആ ഏറമുണ്ട്.
ഹിറ്റടിച്ചു. ആ ഏറമുണ്ട്, ഏറം
അങ്ങനെ അത്രയും അത്ര ഒരുപാട് സിനിമകളിലൂടെ ഭാഗമായിട്ടൊക്കെ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ഈ നാ- ഈ സ- അതായത് ആക്ടർ ആക്ടർ ആയതിനു ശേഷം വരുന്ന ഒരു ആ ഒരു വൈബിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അല്ല, ആക്ടറായതിനു ശേഷം എന്ന് പറയുമ്പോൾ ഞാനേ കുറേ ആക്ടർ എന്ന് പറഞ്ഞാൽ ഞാനൊരു വലിയ നൂറ് കോടി ഇരുന്നൂറ് കോടി നൂറ്റമ്പത് കോടി രൂപയുടെ സിനിമകളിൽ അഭിനയിച്ചു.
തിയേറ്റർ
ഇതിനു മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ പക്ക ആർട്ട് ഹൗസ് സിനിമകളുണ്ടല്ലോ, ഡോക്ടർ ബി ചേട്ടൻ്റെ സിനിമ ഒക്കെ അഭിനയിച്ചിട്ട് ഞാൻ എട്ടോളം സിനിമയിൽ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ പിന്നെ അടൂർ സാറിൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ ഞാനിവിടെ സജീവമാണ്.
ഓൾറെഡി പ്രസന്റ്.
ഓൾറെഡി ആക്ടർ എന്ന നിലയിൽ ഇവിടെ ആ നിലയിൽ വരും. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കമേഴ്സ്യൽ ഇൻഡസ്ട്രി ഈ വർഷം കൊടുത്ത ഏറ്റവും വലിയ ഹിറ്റുകൾ രണ്ടും ഒരേ ദിവസം റിലീസായി.
അതെ അതെ, എ ആർ എം ഒരേപോലെ തിയേറ്ററുകള്.
അതെ, ആ ഒരേ റിലീസ് ഒരേ പോലെ തിയേറ്ററിൽ ഹൗസ്ഫുള്ളിൽ കളിച്ചു. നെക്സ്റ്റ് വീക്ക് എൻ്റെ കഥ ഇന്ന് വരെ എന്നൊരു സിനിമ വന്നിരുന്നു. ആ സിനിമയിലാണെങ്കിൽ ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു, പാട്ടെഴുതി പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. ആ ഹാ
അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടടുത്ത ആഴ്ച തന്നെ വരുന്നു ജയ് മഹേന്ദ്രൻ എന്ന വെബ് സീരീസ്.
വെബ് സീരീസ്, ആ
അപ്പോൾ അങ്ങനെ ഒരു പിന്നെ ഈ ഇതിൻ്റെ ഗ്യാപ്പിൽ, ഈ വരുന്ന ഇൻ ബിറ്റ്വീൻ ഗ്യാപ്പിൽ ഞാൻ നരിവേട്ട എന്ന് പറഞ്ഞിട്ടുള്ളൊരു വലിയ ആൻരാജ് മനോഹറിൻ്റെ ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം. അനുരാജ് മനോഹറിന്റെ വലിയൊരു പടം. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് അടിപൊളിയായിരുന്നു.
അതെ അതെ, അടിപൊളിയാണ്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എൻഡിൽ ഇരുപത്തിനാലാം തീയതി രാഹുൽ റജി നായർ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയിലേക്ക് ഞാൻ ജോയിൻ ചെയ്യാൻ പോകുന്നു.
ഇന്ന് ജോയിൻ ചെയ്യാൻ പോന്ന.
അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്ട് ചെയ്യാൻ പോകുന്നു. അങ്ങനെ പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കുള്ള ഒരു വഴിയും കൂടെ എനിക്ക് തുറന്നു കിട്ടി സിനിമയിൽ.
ഓക്കെ. ഉം.
പിന്നെ ഇരുപത്തഞ്ചിൽ വേറെ കുറച്ച് പ്രോജക്ട്സ് ഇങ്ങനെ.
ഉം.
അപ്പം ഇരുപത്തിനാല് തൊട്ടെന്ന് പറയുന്നത് എൻ്റെ നൂറ് കോടി സിനിമകൾ വന്ന കാലമാണ്.
ഉം. ഒരു കരിയറില് ഒരു ബെസ്റ്റ് ഒരു വർഷമാണ്.
അതെ അതെ,
ഇപ്പോൾ ചേട്ടൻ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ I F F K എന്നൊക്കെ പറയുമ്പോഴേ ചേട്ടൻ്റെ മനസ്സിൽ ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്ന ഏതെങ്കിലും ഒരു I F F K കാലം ഓർത്തെടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ?
ഒരുപാടുണ്ട്. കാരണം എന്താ പറയുക, എന്നെ എനിക്ക് I F F K എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന എൻ്റെ ഒരു കൂട്ടുകാരനെയാണ്.
ഉം.
അവൻ്റെ പേര് ഷിജിനാഥ് എന്നാണ്. പുള്ളി ഇന്ന് ജീവിച്ചിരിപ്പില്ല, മരിച്ചുപോയി.
ഉം.
ഞങ്ങളൊരേ പ്രായക്കാരാണ്.
ഉം.
ഷിജിനാഥ് ഒരു വലിയ സിനിമാ പ്രേക്ഷകനും സിനിമാ സ്നേഹിയും സിനിമ നടനാവാൻ കുറച്ച് ആഗ്രഹം വെച്ചാൽ ആക്ടർ തിയേറ്റർ ആയിരുന്നു.
ഉം. ഉം.
അപ്പം എന്നെ I F F K എന്ന് പറഞ്ഞാൽ എനിക്ക് അജി മരിച്ചുപോയി. എൻ്റെ ഒരു ഓർമ്മയിൽ എപ്പോഴും ഷിജി ഇങ്ങനെ വരും. കാരണം എന്നെ I F F ഐയിൽ കൊണ്ടുപോയത് ഷിജിയാണ്.
ഉം.
അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ഒരുപാട് സിനിമകളുമായി ഇവിടെ വരുന്നു.
Okay okay.
പിന്നെ ഈ മനുഷ്യർ നമ്മൾ ഒരുപാട് പേരെ പരിചയപ്പെട്ടു, അങ്ങനെ കണ്ടു.
ഉം.
അതാണ് എൻ്റെ ഒരു I F F K ഓർമ്മ.
കണക്റ്റഡ് കണക്റ്റഡ്
കണക്റ്റഡ് ആണ് ഭയങ്കര. ഈ ഏതോ അത് എനിക്ക് പക്ഷേ എൻ്റെ ഇതിനകത്ത് ഹൂക്കായി നിൽക്കുന്ന ഷിജിയാണ്.
ഉം.
ഷിജിയെ എനിക്ക് മറ മറക്കാൻ പറ്റില്ല. കാരണം എന്നെ ഇങ്ങോട്ട് ഞാനിവിടെ കുറച്ച് ഇപ്പോൾ ഡെലിഗേറ്റ് സെല്ലിൻ്റെ കാര്യമൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, ഇപ്പോഴുണ്ട്, ആ നോക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഓക്കെ
അപ്പോൾ അതിലേക്ക് എന്നെ ഇവിടെ കൊണ്ടുവരുന്നത് ഷിജിയാണ്. എന്നെ I F F ഐയിൽ സിനിമ കാണാൻ കൊണ്ടുപോകുന്നതും ഷിജിയായിരുന്നു.
okay.
ഞങ്ങളൊരു പ്രായക്കാരനാണ്, പക്ഷേ അവനൊരു ആറ് വർഷമായി.
ഒരുപാട് വർഷമായോ മരിച്ചിട്ട്? ആറ് വർഷമായി. ഓക്കെ ഓക്കെ. ആ ഓക്കെ.
ഇവിടുത്തെ ഒരു പ്രധാന ആളായിരുന്നു.
ആ ഹാ ഹാ. ഓക്കെ, അപ്പൊ എന്തായാലും അടിപൊളി. സിനിമ സെലക്ഷനെ കുറിച്ചിട്ടൊക്കെ എന്താണ് ഈ വർഷത്തെ?
സിനിമ കണ്ട് മൂന്ന് ദിവസം കണ്ട് വരുന്നു.
കണ്ടു കണ്ടായിരുന്നോ?
എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് സിനിമകൾ കിട്ടി.
ഉം.
രണ്ട് സിനിമകൾ കിട്ട കിട്ടാൻ അല്ല, മലയാള സിനിമകളൊന്നും കണ്ടില്ല.
മലയാള രണ്ട് സിനിമകൾ എന്നുള്ളത് കണ്ടായിരുന്നോ ജിതിന്റെ? ഉം.
ഞാൻ ഈ റിപ്പീറ്റ് ഷോകൾ കാണണം എന്ന് വിചാരിച്ചിരിക്കുന്നു.
ഉം. ഓക്കെ.
മലയാളത്തിലെല്ലാം റിപ്പീറ്റ് ഷോകൾ ഫസ്റ്റ് ഡേ എന്തായാലും നല്ല കൂട്ടമായിരിക്കും.
ഉം.
അടുത്ത ദിവസം നമുക്ക് കാണും. വീണ്ടും നിൽക്കുവാണ്,
ഓക്കെ ഓക്കെ. അപ്പൊ അടിപൊളി. അപ്പൊ അടുത്ത വർഷം കളറാവട്ടെ.
വീണ്ടും കളറാക്കും.